ഹലോ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. തിരുവനന്തപുരം ജില്ലയിലെ ആഴിമലയിലാണ് നിൽക്കുന്നത്. ആഴിമലയിലോട്ട് പോകുന്ന ആ ഒരു വഴിയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അങ്ങനെ ഞാൻ അവിടുന്ന് നേരെ നടന്ന് നമ്മുടെ ഈ ആഴിമല ശിവ ടെമ്പിളിൻ്റെ അകത്തോട്ടുള്ള വഴി കൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ വണ്ടിയിൽ വരികയാണെങ്കിൽ അവിടെ റോഡിൽ ഇറങ്ങിയിട്ട് ഏകദേശം ഒരു 3/4 കിലോമീറ്ററോളം നടക്കേണ്ടി വരും. ഏകദേശം 1 കിലോമീറ്റർ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ കുറച്ച് നടക്കാൻ പറ്റുന്നവർ നടന്ന് വരിക. പിന്നെ നല്ലൊരു ഇറക്കമുണ്ട്. ആ ഒരു ഇറക്കം കുറച്ച് വയസ്സായവർക്കൊക്കെ പാടാണ്. പിന്നെ കയറി വരാനും നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ അവിടെ താഴെ ഓട്ടോ സ്റ്റാൻഡ് ഉണ്ടെന്നാണ് അവർ പറഞ്ഞത്. ആ ഓട്ടോ സ്റ്റാൻഡിൽ നിന്ന് ഓട്ടോ വിളിച്ച് നമ്മൾ നേരെ മേൽ വരണം ബസ് സ്റ്റാൻഡിൽ. പിന്നെ കാറിലൊക്കെ വരുന്നവർക്ക് 20 രൂപയാണ് അവിടുത്തെ പാർക്കിംഗ് ഫീസ് എന്ന് പറയുന്നത്. പിന്നെ ഏതാണ്ട് ഈ സൈഡിലൊക്കെ കുറേ കടകളൊക്കെ ഉണ്ട്. പിന്നെ അവിടെ ഈ മാങ്ങ, പിന്നെ കൈതച്ചക്ക, അതിൻ്റെയൊക്കെ അച്ചാറ്, പിന്നെ അതിൻ്റെയൊക്കെ ഇതൊക്കെ വിൽക്കുന്ന കടകളൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ ആഴിമല അമ്പലത്തിൻ്റെ ഏകദേശം അടുത്ത് എത്തിയിരിക്കുകയാണ്. അവിടെ കുറച്ച് മുന്നോട്ട് ചെല്ലുമ്പോൾ നമുക്ക് ഈ വലത്തേ സൈഡിൽ ഓട്ടോ സ്റ്റാൻഡ് കാണാം. അപ്പോൾ ഈ ഓട്ടോയിൽ നമുക്ക് പോകാനും വരാനൊക്കെ പറ്റുമെന്ന് പറഞ്ഞാൽ ഇവർ ഇവിടുന്ന് വണ്ടി വിളിച്ച് പോകണ്ടെന്നവർക്ക് ഇവിടുന്ന് ഓട്ടോ വിളിക്കുക. അവിടുന്ന് നേരെ അവർ നമ്മളെ സ്റ്റാൻഡിൽ കൊണ്ടാക്കും. എവിടെ വേണമെങ്കിലും അവർ കൊണ്ടാക്കും കേട്ടോ. അപ്പം വേറെ പാർക്കിംഗ് എന്ന് പറയുന്നത് താഴെയാണ്. അവിടെ 20 രൂപ കൊടുത്ത് വേണം പാർക്ക് ചെയ്യാൻ. ഈ ഓട്ടോ സ്റ്റാൻഡിൻ്റെ സൈഡിൽ പാർക്ക് ചെയ്യാൻ അവർ അനുവദിക്കില്ല. അങ്ങനെ നമ്മൾ ആഴിമല അമ്പലത്തിൻ്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. അപ്പോൾ അതാ കണ്ടില്ലേ, ഇവിടെ എല്ലാം നല്ല തിരക്കായിരുന്നു. ഇന്ന് ഞാൻ വന്ന ദിവസം നല്ല തിരക്കായിരുന്നു. നോർത്ത് ഇന്ത്യൻസ് ആയിരുന്നു ഏറ്റവും കൂടുതൽ. അപ്പോൾ ഉച്ച കഴിഞ്ഞിട്ടുള്ള ആ ഒരു സമയമായതുകൊണ്ട് അമ്പലം അടവായിരുന്നു. അപ്പോൾ അമ്പലത്തിൻ്റെ ആ ഒരു സൈഡിലെ ഭാഗമാണ് നമ്മളിപ്പോൾ കാണുന്നത്. വൈകുന്നേരം 4 മണിക്ക് ശേഷമാണ് അമ്പലം തുറക്കുന്നത്. വൈകിട്ടും രാവിലെ വരാൻ ശ്രമിക്കുക. അപ്പോൾ നല്ല കാലാവസ്ഥയും നല്ല കാറ്റും അങ്ങനെയൊക്കെ ആ ഒരു നല്ല ബ്യൂട്ടിഫുൾ അറ്റ്മോസ്ഫിയറാണ് രാവിലെയും വൈകിട്ടും. രാവിലെയും വൈകിട്ടും വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല എന്താ പറയുക, വെയിൽ കൊള്ളാതെ നിങ്ങൾക്ക് ഇവിടെ വന്ന് കാഴ്ചകളൊക്കെ കാണാൻ സാധിക്കും. ഉച്ചയ്ക്കൊക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടുപോകും. ഞാൻ ഉച്ചയ്ക്കാണ് വന്നത്. നല്ല തിരക്കും ഉണ്ടായിരുന്നു, നല്ല വെയിലും ഉണ്ടായിരുന്നു. ഞാൻ കുറച്ച് നടന്നൊക്കെയാണ് വന്നത്. അവിടുന്ന് ബസ്സിലാണ് പോയത്. അപ്പോൾ അവിടുന്ന് കുറച്ച് നടന്നൊക്കെയാണ് വന്നത്. അങ്ങനെ ആഴിമല അമ്പലത്തിൻ്റെ സൈഡിൽ നിന്ന് ഇങ്ങനെ കുറച്ച് മുമ്പോട്ട് നടന്ന് അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ വന്നു. ഇതാണ് ആഴിമല അമ്പലത്തിൻ്റെ മുൻവശം. ഇത് അടച്ചിട്ടേക്കാണ്, വൈകിട്ടേ അത് തുറക്കുള്ളൂ. ഇവിടെ സെക്യൂരിറ്റി നിൽപ്പുണ്ട്. താഴോട്ട് വരുന്ന വണ്ടികൾക്ക് പുള്ളിയാണ് അവിടുന്ന് 20 രൂപ ടോക്കൺ കൊടുത്തിട്ടാണ് വിടുന്നത്. അവിടെ കണ്ടില്ലേ, ആ സൈഡിൽ വണ്ടികളൊക്കെ കിടപ്പുണ്ട്. ആ വണ്ടികൾ താഴെ കൊണ്ടുപോയി പാർക്ക് ചെയ്യണം. 20 രൂപ കൊടുത്ത് പാർക്ക് ചെയ്യണം. അങ്ങനെ ഞാൻ ആഴിമല അമ്പലത്തിൻ്റെ ഫ്രണ്ടിലെത്തി. അങ്ങനെ അവിടുന്ന് നേരെ തിരിച്ച് എൻട്രി പാസിലോട്ട് പോവുക. 20 രൂപയാണ് അവിടുത്തെ പാസ് എന്ന് പറയുന്നത്. 20 രൂപ കൊടുത്ത് വേണം നമ്മൾ ഈ ശിവൻ്റെ ആ പ്രതിമ ഇരിക്കുന്നില്ലേ, അപ്പോൾ അതിൻ്റെ സൈഡിലോട്ട് പോകാൻ. അങ്ങനെ കണ്ട് ഇവിടെ 2-3 ക്യൂ ഒക്കെ ഉണ്ട്. തിരക്ക് കുറച്ച് കുറവായിരുന്നു. നമ്മൾ അത്യാവശ്യം തിരക്ക്, ഈ ക്യൂവിലൊന്നും വലിയ തിരക്കില്ലായിരുന്നു. പക്ഷേ നമ്മൾ അതിൻ്റെ അകത്തോട്ട് ചെല്ലുമ്പോൾ നല്ല തിരക്ക് എനിക്ക് ഫീൽ ചെയ്തു. അങ്ങനെ 20 രൂപ പാസ് എടുത്ത് നേരെ നമ്മുടെ ആ ഒരു മെയിനായിട്ടുള്ള ശിവൻ്റെ ആ ഒരു പ്രതിമ വെച്ചേക്കുന്ന ചെയ്തേക്കുന്ന ആ ഒരു സൈഡിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ ഭയങ്കര ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുക. ആൾക്കാരൊക്കെ ഇഷ്ടം പോലെ വന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. കൂടുതലും നോർത്ത് ഇന്ത്യൻസ് ആണ്. അപ്പോൾ ഈ സൈഡിലൊക്കെ ഇരിക്കാൻ സൗകര്യമുണ്ട്, പക്ഷേ ഇരിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് ചൂടാണ്. കാരണം നല്ല ചൂടാണ്, കടപ്പുറം കൂടെ അല്ലേ, അപ്പോൾ നല്ല ചൂടാണ് അടിക്കുന്നത്. അങ്ങനെ ആഴിമല അമ്പലത്തിൻ്റെ ഒരു സൈഡിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, ഈ സൈഡിൽ കുറേ നേരം ഞങ്ങളെ വെയിറ്റ് ചെയ്ത് ഇവിടെ നിന്ന് ഫോട്ടോയൊക്കെ എടുത്തായിരുന്നു. വരുന്നവർക്ക് ഫോട്ടോയൊക്കെ എടുക്കാം. ഡ്രോൺ എനിക്ക് തോന്നുന്നു ഉപയോഗിക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. അതെന്തായാലും നിങ്ങൾ തിരക്കിയിട്ട് വേണം ഡ്രോണൊക്കെ ഉപയോഗിക്കാൻ. പിന്നെ അവിടെ സൈഡിൽ അവർ ബോർഡ് വെച്ചിട്ടുണ്ട് കേട്ടോ, ഫോട്ടോഷൂട്ട് പാടില്ലെന്ന്. അത് കുഴപ്പമൊന്നുമില്ല. പിന്നെ ഉണ്ണിയപ്പം ഉണ്ട്, ഉണ്ണിയപ്പം ആ സൈഡിൽ വെച്ചിട്ടുണ്ട്. അങ്ങനെ പിന്നെ അവിടെ എല്ലാം കണ്ട് തിരിച്ചിറങ്ങി നേരെ അമ്പലത്തിൻ്റെ ബാക്ക് സൈഡിലാണ് വന്നിരിക്കുന്നത്. ബാക്ക് സൈഡിൽ വരുമ്പോൾ നല്ല കാഴ്ചയാണ്. കാരണം ആ കടലിങ്ങനെ വന്ന് കയറി വരുന്ന ആ ഒരു കാഴ്ച നമുക്ക് ബാക്ക് സൈഡിൽ കാണാൻ സാധിക്കും. പിന്നെ ചായക്കടയുണ്ട്. അങ്ങനെ കുറേ നല്ല സംഭവങ്ങൾ ഈ ആഴിമല അമ്പലത്തിനോട് ചേർന്ന് തന്നെയുണ്ട്. നമുക്ക് റെസ്റ്റ് ചെയ്യാനും ചായ കുടിക്കാനും എല്ലാത്തിനും ഉള്ള ഒരു സൗകര്യമുള്ള ഒരു അമ്പലം കൂടിയാണ് ആഴിമല ശിവ ടെമ്പിൾ. അങ്ങനെ ഞാൻ അവിടുന്ന് നേരെ വെളിയിൽ വന്നു. അങ്ങനെ റോഡിൽ വന്നു കഴിഞ്ഞപ്പോൾ നല്ല തിരക്കുള്ള സമയത്ത് നിങ്ങൾക്ക് കാറ് റോഡിൻ്റെ സൈഡിൽ ഒരു പാർക്കിംഗ് ഏരിയ ഉണ്ട്, അവിടെ ഇടാൻ സാധിക്കും. നമ്മൾ ഈ ശബരിമല സീസണൊക്കെ വരുമ്പോഴേ. അതോടെ ഇന്നത്തെ ആ ഒരു ആഴിമലയിലെ കുറേ വീഡിയോകളൊക്കെ ഞാൻ എടുത്തു. അങ്ങനെ തിരിച്ചു പോവുകയാണ്. ഇപ്പോൾ ഇഷ്ടംപോലെ തമിഴ്നാട്ടിൽ നിന്നുള്ള ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യുക. നിങ്ങൾ വരികയാണെങ്കിൽ നേരത്തെ വരാൻ ശ്രമിക്കുക.